ഒരു ശ്വാസമെടുക്കൂ. ഇന്ന് നമ്മൾ ഒരു യാത്രയിൽ പോകുന്നു. ഒരു സാധാരണ യാത്രയല്ല, ഇത് ആത്മാവിന്റെ യാത്രയാണ്. ഹിമാലയത്തിന്റെ ഹൃദയത്തിൽ, ടിബറ്റിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് മീറ്റർ ഉയരത്തിൽ നിൽക്കുന്നു ഒരു പർവ്വതം, കൈലാസ് പർവ്വതം. ഇത് വെറുമൊരു പർവ്വതമല്ല, ഇത് ഭൂമിയിലെ ഏറ്റവും വിശുദ്ധമായ സ്ഥലങ്ങളിൽ ഒന്നാണ്. കൈലാസ് പർവ്വതത്തിന്റെ കഥ പറയാൻ തുടങ്ങുമ്പോൾ നമ്മൾ കേവലം ഒരു ഭൂമിശാസ്ത്രപരമായ സ്ഥലത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്നത് മനുഷ്യന്റെ ആത്മീയതയുടെ കേന്ദ്രബിന്ദുവിനെക്കുറിച്ചാണ്. ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം, ബോൺ മതം, ഈ നാലു മതങ്ങളും ഈ പർവ്വതത്തെ തങ്ങളുടെ ഏറ്റവും വിശുദ്ധമായ സ്ഥലമായി കണക്കാക്കുന്നു. ഇതെങ്ങനെ സാധ്യമാണ്? ഒരു പർവ്വതത്തിന് ഇത്രയും വലിയ ആത്മീയ ശക്തി എങ്ങനെയുണ്ടാകും? ഹിന്ദുപുരാണങ്ങളിൽ കൈലാസ് പർവ്വതം ശിവന്റെ വാസസ്ഥലമാണ്. അവിടെ അദ്ദേഹം പാർവതിയോടൊപ്പം ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നു. വിഷ്ണുപുരാണം പറയുന്നത് ഈ പർവ്വതത്തിന്റെ നാലു വശങ്ങളും വ്യത്യസ്ത രത്നങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണെന്നാണ്. കിഴക്ക് സ്ഫടികം, പടിഞ്ഞാറ് സ്വർണം, വടക്ക് മാണിക്യം, തെക്ക് നീലക്കല്ല്. ഇത് വെറുമൊരു കഥയല്ല, ഇത് ഒരു കോസ്മിക് സിംബോളിസമാണ്. പർവ്വതം തന്നെ ഒരു മണ്ഡലയാണ്, ഒരു വിശുദ്ധ ജ്യാമിതി.
ബുദ്ധമതത്തിൽ കൈലാസ് പർവ്വതം മൗണ്ട് മേരു ആയി അറിയപ്പെടുന്നു, പ്രപഞ്ചത്തിന്റെ കേന്ദ്രം. ഇവിടെ ചക്രസംവര എന്ന ബുദ്ധൻ തന്റെ കൺസോർട്ട് ഡോർജെ ഫാഗ്മോയോടൊപ്പം വസിക്കുന്നു. മിലാരേപ എന്ന മഹാൻ ടിബറ്റൻ യോഗി ഈ പർവ്വതത്തിൽ വർഷങ്ങളോളം ധ്യാനത്തിൽ മുഴുകിയിരുന്നു. അദ്ദേഹത്തിന്റെ കഥകൾ പറയുന്നത് അദ്ദേഹം സൂര്യകിരണങ്ങളിൽ കയറി പർവ്വതത്തിന്റെ ശിഖരത്തിലെത്തിയെന്നാണ്. ജൈനമതത്തിൽ ഈ പർവ്വതം അഷ്ടപദ എന്നറിയപ്പെടുന്നു. ഇവിടെയാണ് ജൈനമതത്തിന്റെ ആദ്യ തീർത്ഥങ്കരനായ ഋഷഭദേവൻ മോക്ഷം നേടിയത്. അദ്ദേഹം ഇവിടെ വന്ന് ജ്ഞാനം നേടി, എന്നിട്ട് തിരികെ പോകാൻ ആഗ്രഹിച്ചു. പക്ഷേ കൈലാസിന്റെ സ്പർശനം അദ്ദേഹത്തെ മാറ്റിമറിച്ചു. അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് പർവ്വതത്തോട് ലയിക്കാൻ തീരുമാനിച്ചു. ബോൺ മതത്തിൽ കൈലാസ് ഗാങ്രിൻ പോച്ചെ എന്നറിയപ്പെടുന്നു, മഞ്ഞിന്റെ വിലയേറിയ രത്നം. ഇത് അവരുടെ സ്പിരിച്വൽ യൂണിവേഴ്സിന്റെ കേന്ദ്രമാണ്. ഇത്രയും വ്യത്യസ്തമായ മതങ്ങൾ ഒരേ സ്ഥലത്തെ വിശുദ്ധമായി കണക്കാക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതിനു പിന്നിലെന്തോ ആഴമായ സത്യമുണ്ട്. കൈലാസ് പർവ്വതത്തിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം തന്നെ അത്ഭുതകരമാണ്. ഇത് ഗാങ്ദിസെ പർവ്വതനിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പർവ്വതത്തിന്റെ ചുറ്റുമുള്ള അറുപത് കിലോമീറ്റർ പരിധിയിൽ നിന്നാണ് ഏഷ്യയിലെ നാല് പ്രധാന നദികൾ ഉത്ഭവിക്കുന്നത്: സിന്ധു, സതലജ്, ബ്രഹ്മപുത്ര, ഘാഘര. ഈ നദികൾ കോടിക്കണക്കിന് ആളുകൾക്ക് ജീവൻ നൽകുന്നു. ഇത് വെറും കോയിൻസിഡൻസാണോ, അതോ ഇവിടെ എന്തോ പ്രത്യേകതയുണ്ടോ?
കൈലാസിന്റെ തെക്ക് ഭാഗത്ത് മാനസ സരോവർ തടാകം സ്ഥിതി ചെയ്യുന്നു. മുന്നൂറ്റി ഇരുപത് സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ തടാകം ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ശുദ്ധജല തടാകമാണ്. ഹിന്ദു വിശ്വാസപ്രകാരം ഈ തടാകം ബ്രഹ്മാവിന്റെ മനസ്സിൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ബുദ്ധമതത്തിൽ ഇത് മായാദേവി ബുദ്ധനെ ഗർഭം ധരിക്കുന്നതിന് മുമ്പ് കുളിച്ച സ്ഥലമായി കണക്കാക്കപ്പെടുന്നു. കൈലാസ് പിതാവിനെയും മാനസ സരോവർ മാതാവിനെയും പ്രതിനിധീകരിക്കുന്നു. ഒരു പെർഫെക്റ്റ് കോസ്മിക് ബാലൻസ്. ഇനി നമുക്ക് കൈലാസ് യാത്രയുടെ കഥയിലേക്ക് പോകാം. ഈ യാത്ര വെറുമൊരു പിൽഗ്രിമേജ് അല്ല, ഇതൊരു ട്രാൻസ്ഫോർമേഷനാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഈ യാത്രയ്ക്കായി വരുന്നു. ചിലർ പറയുന്നത് പർവ്വതം തന്നെയാണ് അവരെ വിളിക്കുന്നതെന്നാണ്. നിങ്ങൾ കൈലാസിനെ തിരഞ്ഞെടുക്കുന്നില്ല, കൈലാസ് നിങ്ങളെ തിരഞ്ഞെടുക്കുന്നു. കൈലാസ് പരിക്രമ എന്നറിയപ്പെടുന്ന ഈ യാത്ര അമ്പത്തിമൂന്ന് കിലോമീറ്റർ നീളമുള്ളതാണ്. ഹിന്ദുക്കളും ബുദ്ധിസ്റ്റുകളും ജൈനരും ക്ലോക്ക് വൈസ് ഡിറക്ഷനിൽ പരിക്രമ നടത്തുന്നു. ബോൺ മതക്കാർ കൗണ്ടർ ക്ലോക്ക് വൈസ് ഡിറക്ഷനിൽ നടക്കുന്നു. ഓരോ പരിക്രമയും ഒരു ജന്മത്തിന്റെ പാപങ്ങൾ കഴുകിക്കളയുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നൂറ്റിയെട്ട് പരിക്രമകൾ മോക്ഷത്തിലേക്ക് നയിക്കുമെന്ന് പറയപ്പെടുന്നു. ഈ യാത്രയിൽ ആളുകൾ അനുഭവിക്കുന്ന മാറ്റങ്ങൾ അവിശ്വസനീയമാണ്. പലരും പറയുന്നത് അവർക്ക് ഇന്റൻസ് ഇമോഷണൽ റിലീസ് അനുഭവപ്പെട്ടെന്നാണ്. പെട്ടെന്നുള്ള ക്ലാരിറ്റി ഓഫ് തോട്ട്, ആഴമായ ഇന്നർ സൈലൻസ്, പ്രൊഫൗണ്ട് ഹ്യൂമിലിറ്റി, ഇതെല്ലാം സാധാരണ അനുഭവങ്ങളാണ്. ചിലർ പറയുന്നത് കൈലാസ് അവരുടെ ഈഗോയെ ടെസ്റ്റ് ചെയ്യുന്നുവെന്നാണ്. ശാരീരിക പരിധികൾ തകർക്കുന്നു, വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നു. ഡോൾമ ലാ പാസ് എന്ന സ്ഥലത്ത് അയ്യായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് മീറ്റർ ഉയരത്തിൽ യാത്രികർ ഒരു പ്രത്യേക റിച്വൽ നടത്തുന്നു. അവർ തങ്ങളുടെ പഴയ വസ്ത്രങ്ങളോ വ്യക്തിഗത വസ്തുക്കളോ അവിടെ ഉപേക്ഷിക്കുന്നു. ഇത് പഴയ ജീവിതത്തെ ഉപേക്ഷിച്ച് പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നതിന്റെ പ്രതീകമാണ്. ഇത് വെറുമൊരു സിംബോളിക് ആക്റ്റല്ല, പലർക്കും ഇതൊരു റിയൽ ട്രാൻസ്ഫോർമേഷനാണ്. കൈലാസ് യാത്രയുടെ ഏറ്റവും വലിയ വെല്ലുവിളി ശാരീരികമായതല്ല, മാനസികവും ആത്മീയവുമായതാണ്. നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ ഓക്സിജൻ കുറവുള്ള അന്തരീക്ഷത്തിൽ എക്സ്ട്രീം വെതർ കണ്ടീഷൻസിൽ നടക്കുന്ന ഈ യാത്ര ഒരു മെഡിറ്റേഷൻ ഇൻ മോഷനാണ്. ഓരോ ചുവടും ഒരു പ്രേയറാണ്, ഓരോ ശ്വാസവും ഒരു മന്ത്രയാണ്. മാനസരോവർ തടാകത്തിൽ കുളിക്കുന്നത് ഈ യാത്രയുടെ ഒരു പ്രധാന ഭാഗമാണ്. ഈ തടാകത്തിലെ വെള്ളം വളരെ ശുദ്ധവും തണുത്തതുമാണ്. പലരും പറയുന്നത് ഈ വെള്ളത്തിൽ കുളിച്ചതിനു ശേഷം അവർക്ക് ഒരു പുതിയ എനർജി അനുഭവപ്പെട്ടെന്നാണ്. ഇത് വെറുമൊരു സൈക്കോളജിക്കൽ ഇഫക്റ്റാണോ അതോ ഇവിടെ എന്തോ പ്രത്യേകതയുണ്ടോ എന്ന് ആർക്കും പറയാൻ കഴിയില്ല. കൈലാസിന്റെ കഥയിൽ ഏറ്റവും രസകരമായ ഭാഗം ഇതിന്റെ സയന്റിഫിക് മിസ്റ്ററീസാണ്. ഈ പർവ്വതത്തിന്റെ ആകൃതി പെർഫെക്റ്റ് പിരമിഡ് പോലെയാണ്. നാല് വശങ്ങളും ഓൾമോസ്റ്റ് ഈക്വൽ ആംഗിൾസിൽ ചെരിഞ്ഞിരിക്കുന്നു. ഇത് നാച്ചുറൽ ഫോർമേഷനാണോ അതോ ആർട്ടിഫിഷ്യൽ ആണോ എന്ന് സയന്റിസ്റ്റ് ഇപ്പോഴും ഡിബേറ്റ് ചെയ്യുന്നു.
പർവ്വതത്തിന്റെ ചുറ്റുമുള്ള മാഗ്നറ്റിക് ഫീൽഡ് വളരെ സ്ട്രോങ് ആണെന്ന് പറയപ്പെടുന്നു. ചില ഇലക്ട്രോണിക് ഡിവൈസസ് ഇവിടെ പ്രോപ്പർലി ഫംഗ്ഷൻ ചെയ്യുന്നില്ല.
ഇനി നമുക്ക് കൈലാസിന്റെ കൾച്ചറൽ ഇമ്പാക്റ്റിനെക്കുറിച്ച് സംസാരിക്കാം. ഈ പർവ്വതം വെറുമൊരു റിലീജിയസ് സൈറ്റല്ല, ഇത് ഒരു കൾച്ചറൽ ബ്രിഡ്ജാണ്. ഇന്ത്യ, നേപ്പാൾ, ചൈന, ടിബറ്റ് ഈ പ്രദേശങ്ങളിലെ ആളുകൾക്ക് കൈലാസ് ഒരു കോമൺ ഹെറിറ്റേജാണ്. വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന വ്യത്യസ്ത സംസ്കാരങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ ഒരുമിച്ചു വരുന്നു. അവരെല്ലാം ഒരേ ലക്ഷ്യത്തിനായി, ആത്മീയ ശുദ്ധീകരണത്തിനായി. കൈലാസ് യാത്രയിൽ പങ്കെടുക്കുന്ന ആളുകളുടെ കഥകൾ കേൾക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാകുന്നു. ഇത് വെറുമൊരു അഡ്വഞ്ചർ ടൂറിസമല്ല, ഇത് ഒരു ലൈഫ് ചേഞ്ചിങ് എക്സ്പീരിയൻസ് ആണ്. പലരും പറയുന്നത് അവർ കൈലാസിൽ പോകുന്നതിന് മുൻപും ശേഷവും രണ്ട് വ്യത്യസ്ത ആളുകളാണെന്നാണ്. ഈ മാറ്റം എന്താണ്? ഇതെങ്ങനെ സാധ്യമാകുന്നു? ഒരുപക്ഷെ ഉത്തരം കൈലാസിന്റെ ഐസൊലേഷനിലായിരിക്കാം. ആധുനിക ലോകത്തിന്റെ എല്ലാ ഡിസ്ട്രാക്ഷൻസും ഇല്ലാത്ത ഒരു സ്ഥലത്ത്, എക്സ്ട്രീം കണ്ടീഷൻസിൽ ആളുകൾ തങ്ങളുടെ യഥാർത്ഥ സ്വഭാവവുമായി ഫേസ് ടു ഫേസ് വരുന്നു. അവരുടെ ഫിയേഴ്സ്, ഡിസയേഴ്സ്, ലിമിറ്റേഷൻസ് എല്ലാം വ്യക്തമാകുന്നു. ഈ സെൽഫ് കോൺഫ്രണ്ടേഷനാണ് ട്രാൻസ്ഫോർമേഷന്റെ ആരംഭം. കൈലാസിന്റെ കഥയിൽ ഏറ്റവും ഇൻസ്പയറിംഗ് ആയ ഭാഗം ഇതിന്റെ ടൈംലെസ് നേച്ചറാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി ആളുകൾ ഇവിടെ വരുന്നു. പുരാതന കാലത്തെ ഋഷിമാരും ആധുനിക കാലത്തെ സീക്കേഴ്സും ഒരേ പാതയിലൂടെ നടന്നിട്ടുണ്ട്. ഒരേ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. ഒരേ ട്രാൻസ്ഫോർമേഷൻ അനുഭവിച്ചിട്ടുണ്ട്. ഇത് മനുഷ്യന്റെ സ്പിരിച്വൽ ക്വസ്റ്റിന്റെ കണ്ടിന്യൂറ്റിയെ കാണിക്കുന്നു. ഇന്നത്തെ കാലത്ത് കൈലാസ് യാത്ര കൂടുതൽ ആക്സസിബിൾ ആയിട്ടുണ്ട്. എന്നാൽ അതിന്റെ എസെൻസ് മാറിയിട്ടില്ല. ആധുനിക എക്യുപ്മെന്റും ബെറ്റർ ട്രാൻസ്പോർട്ടേഷനും ഉണ്ടെങ്കിലും യാത്രയുടെ കോർ എക്സ്പീരിയൻസ് അതേപടി തുടരുന്നു. ഇതിപ്പോഴും ഒരു ടെസ്റ്റ് ഓഫ് എൻഡ്യൂറൻസ് ആണ്, ഒരു ജേർണി ഓഫ് സെൽഫ് ഡിസ്കവറിയാണ്.
കൈലാസിന്റെ എൻവിറോൺമെന്റൽ സിഗ്നിഫിക്കൻസ് കൂടി നമുക്ക് മനസ്സിലാക്കാം. ഈ പ്രദേശം ഒരു ക്രൂഷ്യൽ വാട്ടർ സോഴ്സാണ് ഏഷ്യയ്ക്ക്. ഇവിടെ നിന്നുള്ള നദികൾ കോടിക്കണക്കിന് ആളുകൾക്ക് വെള്ളം നൽകുന്നു. ക്ലൈമറ്റ് ചേഞ്ചിന്റെ കാലത്ത് ഈ പ്രദേശത്തിന്റെ സംരക്ഷണം വളരെ പ്രധാനമാണ്. കൈലാസ് വെറുമൊരു സ്പിരിച്വൽ സെന്റർ മാത്രമല്ല, ഇതൊരു ഇക്കോളജിക്കൽ ട്രഷർ കൂടിയാണ്. കൈലാസിന്റെ കഥ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. ഇത് വെറുമൊരു ഡെസ്റ്റിനേഷൻ അല്ല, ഇതൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്. കൈലാസിലേക്കുള്ള യാത്ര ശരിക്കും തുടങ്ങുന്നത് നിങ്ങൾ അവിടേക്ക് പോകാൻ തീരുമാനിക്കുന്ന നിമിഷത്തിൽ നിന്നാണ്. അത് നിങ്ങളുടെ മനസ്സിനെ പ്രിപ്പയർ ചെയ്യുന്നു, നിങ്ങളുടെ പ്രയോറിറ്റീസ് മാറ്റുന്നു, നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് വിശാലമാക്കുന്നു. പലരും കൈലാസിൽ നിന്ന് തിരികെ വരുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. അവർ പറയുന്നത് അവർ കൈലാസിനെ ഉപേക്ഷിച്ചു എന്നല്ല, കൈലാസ് അവരെ ഉപേക്ഷിച്ചു എന്നാണ്. പർവ്വതം അവരുടെ ഉള്ളിൽ തുടരുന്നു. അവരുടെ ഡെയിലി ലൈഫിൽ, അവരുടെ ഡിസിഷൻസിൽ, അവരുടെ റിലേഷൻഷിപ്സിൽ എല്ലായിടത്തും കൈലാസിന്റെ സാന്നിധ്യം അനുഭവപ്പെടുന്നു. കൈലാസിന്റെ കഥയിലെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായ ആസ്പെക്ട് ഇതിന്റെ യൂണിവേഴ്സാലിറ്റിയാണ്. ഇതൊരു പെർട്ടിക്കുലർ റിലീജിയന് മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ഇത് മനുഷ്യന്റെ യൂണിവേഴ്സൽ സ്പിരിച്വൽ ലോങ്ങിങ്ങിനെ റെപ്രസെന്റ് ചെയ്യുന്നു. നമ്മൾ എവിടെ നിന്ന് വന്നു, എന്തിനാണ് ഇവിടെയുള്ളത്, എവിടേക്കാണ് പോകുന്നത്? ഈ ഇറ്റേണൽ ക്വസ്റ്റ്യൻസിന്റെ ഉത്തരം തേടുന്ന എല്ലാവർക്കും കൈലാസ് ഒരു ബീക്കണാണ്.
ഇന്ന് നമ്മൾ കൈലാസിന്റെ കഥ പറഞ്ഞു. പക്ഷേ ഇത് വെറുമൊരു കഥയല്ല, ഇതൊരു ഇൻവിറ്റേഷനാണ്. നിങ്ങൾ ശാരീരികമായി കൈലാസിൽ പോകണമെന്നില്ല. പക്ഷേ കൈലാസ് റെപ്രസെന്റ് ചെയ്യുന്ന values, surrender, humility, perseverance, spiritual seeking, ഇവ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാം. കൈലാസ് പർവ്വതം നമ്മെ പഠിപ്പിക്കുന്നത് ഏറ്റവും വലിയ യാത്രകൾ ബാഹ്യമായവയല്ല, ആന്തരികമായവയാണെന്നാണ്. ഏറ്റവും ഉയർന്ന കൊടുമുടികൾ ഭൂമിയിലുള്ളവയല്ല, നമ്മുടെ ആത്മാവിലുള്ളവയാണെന്നാണ്. ഏറ്റവും വിശുദ്ധമായ സ്ഥലങ്ങൾ ഭൂപടത്തിലുള്ളവയല്ല, നമ്മുടെ ഹൃദയത്തിലുള്ളവയാണെന്നാണ്. കൈലാസിന്റെ കഥ അവസാനിക്കുന്നില്ല, അത് തുടരുന്നു. ഓരോ യാത്രികനിലും, ഓരോ സീക്കറിലും, ഓരോ ഡ്രീമറിലും. നിങ്ങളുടെ ഉള്ളിലെ കൈലാസിനെ കണ്ടെത്തൂ. അവിടേക്കുള്ള യാത്ര ആരംഭിക്കൂ. ആ യാത്രയിൽ നിങ്ങൾ കണ്ടെത്തുന്നത് വെറുമൊരു പർവ്വതമല്ല, നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവമാണ്, നിങ്ങളുടെ ഇൻഫിനിറ്റ് പൊട്ടൻഷ്യലാണ്, നിങ്ങളുടെ ഡിവൈൻ നേച്ചറാണ്.